ഹായ് ഹലോ എല്ലാവർക്കും Edukart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്വിറ്റ് ഇന്ത്യ സമരത്തെ പറ്റിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപത് ചോദ്യങ്ങൾ, എന്തായാലും വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പലർക്കും ഉള്ളിൽ കുറേ അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ ആരും അത് പറയില്ല, മടി കൊണ്ടാണ്. അപ്പോൾ ഇവിടെ മടിയുടെ ആവശ്യമൊന്നുമില്ല, എല്ലാവരും കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം എപ്പോഴാണ്? ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് എന്ത് നടന്നത്? ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ അവസാന ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ അവസാന ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത വർഷം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത വർഷം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കുകയില്ല എന്ന് പറഞ്ഞതാരാ? ആരായിരിക്കും? ഗാന്ധിജിയാണ്. എന്താ പറഞ്ഞത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കുകയില്ല എന്ന് പറഞ്ഞതാരാ? ഗാന്ധിജിയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതിന്റെ കാരണം എന്താണ്? ക്രിപ്സ് മിഷന്റെ പരാജയമാണ്. എന്താണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ ക്രിപ്സ് മിഷന്റെ പരാജയമാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ആരാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് എന്തവതരിപ്പിച്ചത്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി ആരാണ്? വൈസ്രോയി ആയ ലിൻലിത്ഗോ പ്രഭു ആണ്. ആരാണ്? ലിൻലിത്ഗോ പ്രഭു ആണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി പ്രയോഗിച്ച വ്യക്തി ആരാ? ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി പ്രയോഗിച്ചതാരാ? യൂസഫ് മെഹർ അലിയാണ്. ആരാണ്? യൂസഫ് മെഹർ അലിയാണ് എന്ത് പ്രയോഗിച്ചത്? ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി പ്രയോഗിച്ചത്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഒമ്പതിനാണ്. എന്നാണ്? ഓഗസ്റ്റ് ഒമ്പതിനാണ് എന്താചരിക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിക്കാൻ ഗാന്ധിജി ഉപയോഗിച്ച പത്രം ഏതാണ്? എന്താണ് ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി ഒരു പത്രം ഉപയോഗിച്ചിരുന്നു. അതേതാണ്? ഹരിജൻ. ഏതാണ്? ഹരിജൻ പത്രമാണ്. എന്തിനു വേണ്ടി ഉപയോഗിച്ചത്? ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ഗാന്ധിജി ഉപയോഗിച്ചത്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായ ദിനം എന്നാണ്? അതും എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ്. ഓഗസ്റ്റ് ഒമ്പത് എന്നാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പൊ അന്നാണ് ആര് അറസ്റ്റിലായത്? ഗാന്ധിജി അറസ്റ്റിലായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ്. ഓക്കെ ആണല്ലോ. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരാ?
ഗാന്ധിജി അല്ല, ആരാണ്? ജയപ്രകാശ് നാരായണ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത്. ആരാണ്? ജയപ്രകാശ് നാരായൺ. ആരാണ്? ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര നായിക ആരാന്ന് ചോദിച്ചാൽ അരുണ ആസിഫ് അലിയാണ്. ആരാണ്? അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക. നായകൻ ആരാണ്? ജയപ്രകാശ് നാരായണാണ്. നായിക ആരാന്ന് ചോദിച്ചാൽ അരുണ ആസിഫ് അലിയാണ്. ഓക്കെ ആണല്ലോ. ഇനി ഗാന്ധിജി പ്രതിഷേധക്കാർക്ക് നൽകിയ മുദ്രാവാക്യം ഏതാണ്? ഗാന്ധിജി പ്രതിഷേധക്കാർക്ക് നൽകിയ മുദ്രാവാക്യം ഏതാ വെച്ചാൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. എന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗ് ഉയർത്തിയ മുദ്രാവാക്യം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗ് ഉയർത്തിയ മുദ്രാവാക്യം ഏതാന്ന് ചോദിച്ചാൽ വിഭജിക്കുക പുറത്തു പോകുക. ഏതാണ്? വിഭജിക്കുക പുറത്തു പോകുക. ഇനി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സംഭവം ഏതാ? ഏതാണ്? കീഴരിയൂർ ബോംബ് കേസാണ്. ഏതാണ്? Keezhariyur bomb case. Quit India സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ ഉണ്ടായത് എന്താന്ന് ചോദിച്ചാൽ കീഴരിയൂർ ബോംബ് കേസാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്യക്തി ആരാണ്? കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ കെ ബി മേനോൻ. ആരാണ്? Doctor K B Menon. ആരാണ്? ഡോക്ടർ കെ ബി മേനോനാണ് കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടെ കൊല്ലപ്പെട്ട വനിതാ സ്വാതന്ത്ര്യ സമര സേനാനി ആരോ ചോദിച്ചാൽ മാതംഗിനി ഹസ്രയാണ്. ആരാണ്? മാതംഗിനി ഹസ്ര. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട വധിക്കപ്പെട്ട വനിത ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ആ മാതംഗിനി ഹസ്രയാണ്. സമര നായിക ആരാന്ന് ചോദിച്ചാൽ അരുണ ആസിഫ് അലിയാണ്. പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് I N C അധ്യക്ഷൻ ആണല്ലോ. ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായത് എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയി ആരാ? ലിൻലിത്ഗോ പ്രഭുവാണ്. ആ സമയത്ത് അവിടെ വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായത് എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ ആ സമയത്ത് അവിടെയുള്ള വൈസ്രോയി അല്ലേ വിശേഷിപ്പിച്ചത്? അതാരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. ആരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ് എന്ത് വിശേഷിപ്പിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായത് എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത്. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.